സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ വിതരണം ആരംഭിക്കുകയാണ്. നാളെ മുതൽ വിതരണമുണ്ടാകും. ആയിരത്തി അറുന്നൂറ് രൂപ നാളെ മുതൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കോ അതല്ലെങ്കിൽ കൈകളിലേക്കോ എത്തിച്ചേരുന്ന ഒരു സാഹചര്യമാണുള്ളത്. സർക്കാരിൻ്റെ ഏറ്റവും പുതിയ അറിയിപ്പും അതോടൊപ്പം തന്നെ ഓണത്തിന് മുൻപ് ഇനി കൂടുതൽ തുക എത്തിച്ചേരാനുള്ള സാധ്യതയുണ്ടോ, അങ്ങനെയുള്ള കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. പെൻഷൻ തുക കൈപ്പറ്റുന്ന ആളുകളുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളും വാർത്തകളുമൊക്കെ SAMAKALIKAM YouTube ചാനലിലൂടെ നിങ്ങളിലേക്ക് ലഭിക്കും. അതിനായി നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടുക. ഇതിൽ ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത് എല്ലാ മാസങ്ങളിലെയും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അതത് മാസങ്ങളിൽ വിതരണം ചെയ്യുമെന്ന സർക്കാരിൻ്റെ ഉറപ്പാണ് ഇവിടെ പാലിക്കപ്പെടുന്നത്. ഓഗസ്റ്റ് മാസം അവസാനിക്കുന്നതിന് മുൻപ് തന്നെ ഓഗസ്റ്റ് മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണത്തിന്റെ തീയതിയാണ് ഇപ്പോൾ സർക്കാർ അറിയിച്ചിരിക്കുന്നത്. നാളെ മുതൽ വിതരണം ആരംഭിക്കുന്നു എന്ന് പറയുമ്പോൾ അറുപത് ലക്ഷത്തോളം ആളുകൾക്കാണ് ഈ ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മസ്റ്ററിംഗ് ചെയ്ത ആളുകൾക്കും ചെയ്യാത്ത ആളുകൾക്കുമൊക്കെ ഒരുപോലെ ഈ തുക ലഭിക്കും. സെപ്റ്റംബർ മാസം മുപ്പതാണ് മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസാന തീയതി. ഇതിനകം മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്ക് പിന്നീട് തുടർന്നു വരുന്ന മാസങ്ങളിൽ പെൻഷൻ തുക ലഭിക്കില്ല എന്നുള്ളതും മറ്റൊരു കാര്യമാണ്. നാളെ മുതൽ വിതരണം ആരംഭിച്ച്, അതായത് സെപ്റ്റംബർ മാസം പത്തിനകം വിതരണം പൂർത്തിയാക്കണമെന്നാണ് സർക്കാരിൻ്റെ ഉത്തരവിൽ പറയുന്നത്. സാധാരണയായി നാളെ മുതൽ വിതരണം ആരംഭിക്കുന്നു എന്ന് പറയുമ്പോൾ രണ്ടോ മൂന്നോ ദിവസത്തിനകം ഇത് ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും. തുടർന്ന് വരുന്ന രണ്ട് മൂന്ന് ദിവസത്തിനകം സഹകരണ സംഘങ്ങളിലൂടെ നിങ്ങളുടെ കൈകളിലേക്കും എത്തിച്ചേരും. ഇങ്ങനെയാണ് വിതരണം ഉണ്ടാകാറുള്ളത്. ഏറ്റവും അവസാനമായി സെപ്റ്റംബർ മാസം പത്തിനകം ഓഗസ്റ്റ് മാസത്തിലെ വിതരണം പൂർത്തിയാക്കി കണക്ക് സർക്കാരിലേക്ക് നൽകണമെന്നാണ് സർക്കാരിൻ്റെ ഉത്തരവിൽ വ്യക്തമാക്കുന്നത്. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത് ചില സാധ്യതകളാണ്. അതായത് അഞ്ചു മാസത്തെ കുടിശ്ശികയായി മുടങ്ങിക്കിടക്കുന്നുണ്ട്. ഇതിൽ രണ്ട് മാസത്തേത് രണ്ടായിരത്തി ഇരുപത്തിനാലിലും മൂന്ന് മാസത്തേത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തിലും വിതരണം ചെയ്യുമെന്നാണ് മുഖ്യമന്ത്രി അറിയിച്ചിരുന്നത്. അപ്പോൾ രണ്ട് മാസത്തെ കുടിശ്ശിക രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിതരണം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഓണത്തിന് മുൻപ് ഒരു ആയിരത്തി അറുന്നൂറ് രൂപ കൂടി സെപ്റ്റംബർ മാസം പതിനഞ്ചിന് മുൻപ് തന്നെ നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരാനുള്ള സാധ്യതയുണ്ട്. ഒരു പക്ഷേ സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ മുൻകൂട്ടി വിതരണം ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ കൂടുതൽ തുക ഏകദേശം നാലായിരത്തി എണ്ണൂറ് രൂപ വരെ നിങ്ങളുടെ കൈകളിലേക്ക് ഈ വരുന്ന കുറച്ച് ദിവസത്തിനകം തന്നെ പെൻഷൻ തുകയായി ലഭിക്കുന്നു എന്നുള്ളതാണ്. അത് നൂറ് ശതമാനം പ്രതീക്ഷിക്കാൻ പറ്റില്ല. പക്ഷേ ഉറപ്പായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമാണ് നടക്കാൻ പോകുന്നത് നാളെ മുതൽ. അതിൻ്റെ കൂട്ടത്തിൽ ഓണത്തിന് മുൻപ് കുടിശ്ശികയായി നിൽക്കുന്ന തുകയിൽ നിന്ന് ഒരു ഗഡു കൂടി നിർബന്ധമായിട്ടും ഉണ്ടാകും. എന്നാൽ സെപ്റ്റംബർ മാസത്തിലെ വിതരണം മുൻകൂട്ടി ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടായിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് പെൻഷൻ വാങ്ങുന്ന ആളുകൾ ഏറെ കാത്തിരിക്കുന്ന ഒരു വാർത്തയെക്കുറിച്ചാണ്. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.